കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സ്പൈസസ് ബോർഡിന്റെ കർഷക വഞ്ചനയിൽ പ്രതിഷേധിച്ചു നടന്ന ധർണ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയെ വരൾച്ചാബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ കേന്ദ്ര സംഘം സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കുക, പുനർകൃഷിക്കാവശ്യമായ ധനസഹായം നൽകുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് മൂന്ന് വർഷത്തെ പലിശയിളവ് അനുവദിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഷിജു കാര്യങ്ങളൊക്കെ കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്.
കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകും, കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകും, കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകും, കാലം നിങ്ങൾക്ക് തിരിച്ചടി നൽകും, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
ധർണാ സമരത്തിന് മുന്നോടിയായി പുറ്റടി ടൗണിൽ നിന്നും നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത മാർച്ച് സ്പൈസസ് പാർക്കിന് മുന്നിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും സി പി എം ജില്ലാ സെക്രട്ടറിയുമായ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതിനാവശ്യമായ പശ്ചാത്തല മേഖല ഉണ്ടാക്കി കിഫ്ബി രൂപീകരിച്ച് സ്കൂളുകൾ ഉണ്ടാക്കാൻ, ആശുപത്രി ഉണ്ടാക്കാൻ, റോഡുകൾ ഉണ്ടാക്കാൻ, അതിന്റെ ഭാഗമായി കേരളത്തിന്റെ സാമൂഹ്യ മേഖല ഉയർത്തിക്കൊണ്ടുവരാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോ ലോകത്ത് മധ്യവരുമാന വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്താൻ അടിത്തറ പാകിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരോടെങ്കിലും കോര വാങ്ങിക്കൊണ്ടാണല്ല. അതിനർത്ഥം ഞങ്ങൾ നയം രൂപീകരിക്കുന്നത് മനുഷ്യന്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ പ്രസ്ഥാനവും നയം രൂപീകരിക്കുന്നത് ആരുടെയെങ്കിലും മടിയിലിരിക്കുന്ന നോട്ടിന്റെ കനം നോക്കിക്കൊണ്ടല്ല. അങ്ങനെ നോട്ടിന്റെ കനം നോക്കിക്കൊണ്ട് നയമുണ്ടാക്കുന്നത് യു ഡി എഫ് ആണ്. ആ യു ഡി എഫിന്റെ പാരമ്പര്യത്തെ പിന്താങ്ങുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ സംഭാവനയോട് കൂടിയല്ല ഞങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്.
കർഷക സംഘം ജില്ലാ secretary Romeo Sebastian, C I T U ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ P P Chandran, Asha Varghese, C I T U ജില്ലാ joint secretary T S B C, C I T U ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ, കെ സോമശേഖരൻ, ജിജോ ഉമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kattappana.